നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 26-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുക. 2025 സെപ്റ്റംബർ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് കന്നിമാസം 10-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ അശ്വിന മാസം 4-ാം തീയതിയാണ്. സൂര്യോദയ സമയം തിരുവനന്തപുരം സമയം വെച്ച് പറയുമ്പോൾ രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 14 മിനിറ്റ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വെള്ളിയാഴ്ച രാവിലെ 9 മണി 34 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പഞ്ചമി തിഥി ആരംഭിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച രാത്രി 7 മണി 10 മിനിറ്റിനാണ്. വിശാഖ നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി 10 മണി 11 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വിശാഖ നക്ഷത്ര ജാതകരാണ്. അതായത് വ്യാഴാഴ്ച രാത്രി 7 മണി 10 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാത്രി വെള്ളിയാഴ്ച രാത്രി 10 മണി 11 മിനിറ്റ് വരെ, വ്യാഴാഴ്ച രാത്രി 7 മണി 10 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാത്രി 10 മണി 11 മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വിശാഖ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ തുലാക്കൂറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയം കൂടി പറഞ്ഞുതരാം. നക്ഷത്രം ആരംഭിക്കുന്ന വ്യാഴാഴ്ച രാത്രി 7 മണി 10 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 10 മിനിറ്റ് വരെയുള്ള സമയം വിശാഖ മുക്കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം വിശാഖ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നേട്ടങ്ങൾ ഉണ്ടാകുക, സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക, മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്ന നാളുകാർ ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നവരാത്രിയുടെ അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഞാൻ ഈ പറയുന്ന നാളുകാരുടെയൊക്കെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചതയം, പൂരുരുട്ടാതി, അത്തം, പുണർതം, പൂയം, ചോതി, പൂരം എന്നീ 7 നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. നവരാത്രിയോടനുബന്ധിച്ച് നവരാത്രിയുടെ അഞ്ചാം ദിനമാണ്. അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ഈ നാളുകാരുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകുമെന്ന് ജ്യോതിഷം പറയുന്നു. ചതയം, പൂരുരുട്ടാതി, അത്തം, പുണർതം, പൂയം, ചോതി, പൂരം എന്നീ നാളുകാർക്കാണ് ഈ സൗഭാഗ്യം ഉണ്ടാകുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ നവരാത്രിയുടെ അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച ദിവസം ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. ആ നാളുകാർ പ്രാർത്ഥനാപൂർവം അന്നത്തെ ദിവസം മഹാലക്ഷ്മിയുടെ കരുണയ്ക്കായി ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുവിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ഒക്കെ വിടുവിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മിയോട് വളരെ താണു വീണ് കേണ് അപേക്ഷിക്കേണ്ടിയ പ്രാർത്ഥിക്കേണ്ടിയ നാളുകാരാണ് ഞാൻ ഈ പറയുന്ന നാളുകാരൊക്കെ. അപ്പോൾ ഈ നാളുകാരൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർ, മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർ, കൂടാതെ ചിത്തിര ഉത്രം മകം ഇത്രയും നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ പക്ഷം ടെൻഷൻ അടിക്കുവാനേലും സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി മഹാലക്ഷ്മിയുടെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നവരാത്രിയുടെ അഞ്ചാം ദിവസം ചെലവഴിക്കുക. പ്രാർത്ഥന, ഉപവാസം, ധ്യാനം, വ്രതം എന്നിവയിലൊക്കെ മുഴുകുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറിപ്പോകും. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക. ഇനി വെള്ളിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി, ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 15 മിനിറ്റ് മുതൽ 7 മണി 45 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് കരുതുന്നുണ്ട്. പിന്നീട് 9 മണി 15 മിനിറ്റ് മുതൽ 10 മണി 45 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായി ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. വീണ്ടും 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി 45 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ച കഴിഞ്ഞ് 3 മണി 15 മിനിറ്റ് മുതൽ 5 മണി 15 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി എന്ന് പറയുന്നത് 26 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 8 വരും. ഏതൊരു മാസത്തെ 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. ഈ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യത ഉണ്ടെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നു. കറുപ്പ്, കടുംനീല, കടുംപച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർക്ക് പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ല. നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഇനി പേരിൽ അക്ഷരങ്ങൾ ഇല്ലെങ്കിൽ പോലും ഏതൊരു മാസവും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർ കറുപ്പ്, കടുംനീല, കടുംപച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. ഇനിയും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം ചോതി, തിരുവോണം, അശ്വതി, പുണർതം, മൂലം, പൂരുരുട്ടാതി, രോഹിണി, മകം, അത്തം, വിശാഖം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ നാളുകാർ വിജയിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യവും ഈ ദിവസം ചെയ്യുക. അനുകൂലമായ ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും, ഒരിക്കലും പരാജയം ഉണ്ടാകത്തില്ല. ധനപരമായിട്ടുള്ള നേട്ടം കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ സമയമാണ്, ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കി ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറഞ്ഞ നാളുകാരൊക്കെ ഇടപെടുക. ഏതൊക്കെ നാളുകാരാണ്? ചോതി, തിരുവോണം, അശ്വതി, പുണർതം, മൂലം, പൂരുരുട്ടാതി, രോഹിണി, മകം, അത്തം, വിശാഖം ഇത്രയും നാളുകാർ ധനവിഷയങ്ങൾ വിജയപൂർവ്വം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ നിർത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.